ഹർഷേ, ഇജ്ജ് ഇറച്ചി വാങ്ങിക്കൊടുന്നണാ? ഏ പിന്നെ കുഞ്ഞോൾ വിളിച്ചിരുന്നു അവിടുന്ന്. ആ കുട്ടിമോൻ സ്കൂളിൽ പൂട്ടിയതിനു ശേഷം ഭയങ്കര ശല്യാണ് ആ പെരയില്. ഇജ്ജ് ഒന്ന് പോയിട്ടേ ഓനൊന്ന് കൂട്ടി കൊടുന്ന ട്ടാ. ബസ്സിന് പോണ്ടട്ടാ. ഏ ഓട്ടോറിക്ഷ വിളിച്ച് പോയിക്കോ. ചെല്ല്, എന്താ പറഞ്ഞാലും ഇല്ലേ വേപോ.
മീൻ കൊണ്ടുപോയി പോയിട്ട് നല്ല മീനുണ്ട്, മാന്തളുണ്ട്, ആനച്ചവിട്ടുണ്ട്, ബത്തലുണ്ട്, പുതിയാപ്പിളക്കോരുണ്ട്. ഏതാ വേണ്ട കൊണ്ടുപോയി പോയിട്ട് നല്ല മീനാണ്. കറി വെച്ചാൽ കുസുമ പോണായി പോവും.
ആ എന്താ പാട്?
ആ എന്തൊരു വേട്ടങ്ങളിവിടെ
ഞാനേ ആസ്പത്രി ഷുഗർ ഒന്ന് പരിശോധിക്കാൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ റിസൾട്ട് ഇട്ടാ നേരം വിചാരിച്ച് അപ്പൊ അങ്ങനെ ഇറങ്ങി മീനൊക്കെ നോക്കാ വിചാരിച്ചു. എന്താ മീന് പാട്?
മീന് കുഴപ്പമൊന്നുമില്ല. ഞാനേ നിങ്ങൾ നാസറാക്കാൻ്റെ അടുത്തേക്ക് വന്നാന്ന് വിചാരിച്ചു.
ഏ നാസർ
നമ്മളെ നാസറാക്കാൻ ഓട്ടോറിക്ഷ നാസറാക്ക അത് എല്ലാവരും കൂടി താങ്ങി പിടിച്ചാണ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്.
ഓനെന്താ പറ്റി? ഇവിടെ ഉണ്ട് ആസ്പത്രി ഉണ്ടാ?
ആ ഇവിടെ ഉണ്ടേ.
പഠിച്ചോനെ, ഞാൻ ഒന്ന് പോയി വെക്കേണ്ടി വരാം.
അന്നാ ഞാൻ എടുത്ത് ആയിക്കോട്ടെ, ഞാൻ എടുത്തേക്കാം, ഞാൻ എടുത്തേക്കാം.
ഒരു കാര്യം ചെയ്യ്, നല്ല മീൻ നോക്കിയാണ് എടുത്തേക്ക്, ഞാൻ നോക്കിയിട്ട് വരാം കേട്ടാ.
ഏയ് വിളിക്കണ്ട വിളിക്കണ്ട, ആള് ഗ്ലൂക്കോസ് ആയിട്ട് കിട്ടും.
പിന്നെ നിങ്ങളെ ഇയാളെ കൊണ്ടുവന്നത് എന്താ പറ്റിയത്?
ആ ഞാനാ കൊടുന്നത്. വണ്ടിയിൽ തളർന്നിരിക്കുകയാണ്, അങ്ങനെ ഡയറക്റ്റ് ഇങ്ങോട്ട് കൊടുന്ന് ഗ്ലൂക്കോസ് കയറ്റി ഇതാക്കി എടുക്കണ്.
ആ ഡോക്ടർ എന്താ പറഞ്ഞേ?
ഡോക്ടർ പറഞ്ഞ് പ്രഷർ കുറഞ്ഞ അങ്ങനെ എന്തോ പറഞ്ഞേ.
ആ
ഒന്ന് ചോദിച്ചാണ്ടി.
ആ ശരി, ഞാൻ ഡോക്ടറെ ഒന്ന് എന്നാ കണ്ടാണ്ട് വരാം.
നിങ്ങളാരേ വേട്ടെ?
ആ
ഞാൻ പോട്ടെ, നിങ്ങളേതായാലും വന്നില്ലേ, ഞാൻ പോട്ടെ എന്നാ കേട്ടാ. എനിക്ക് വേറെ ട്രിപ്പ് ഉണ്ട്, അതുകൊണ്ടാ.
അല്ല അല്ല ഇത് പിന്നെ
ആ എന്തരേ വേട്ടാ,
ആ കാശ്മിയെ, ഞാൻ ഇവിടെ കൊണ്ടൂര് അത്താണിക്കുള്ള വി വി കെയർ ആസ്പത്രി ഇല്ലേ, അതിലാണുള്ളത്. ഏ എനിക്കൊന്നും ഉണ്ടായിട്ടല്ല.
ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ? ആ ആ അല്ല, അത് ഞാൻ പറഞ്ഞോളാം ട്ടാ, അത് ഞാൻ പറഞ്ഞോളാന്ന്. ആ ആയിക്കോട്ടെ.
നാസറേ, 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 എന്ത് പറ്റി? നാസറേ, നാസറേ, നാസറേ.
എത്ര ചങ്ങായിമാരെ അവിടെ കിടന്നുറങ്ങിക്കോട്ടെ, ഗ്ലൂക്കോസ് കയറ്റി കിടക്കല്ലേ. എത്തടോ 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 എത്ര വേണ്ട പറഞ്ഞത്?
ആ ആ വണ്ടിയിലിരുന്നപ്പോൾ ഒരു തലകറക്കം.
എന്നോട് പറയില്ലേ ഓ റെസ്റ്റ് ഇല്ലാതെ ഇങ്ങനെ ഓടണ്ടെന്ന്. എന്തിനാണ് ഇജ്ജ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? ആർക്ക് വേണ്ടിയാണത്?
ആ നാസറേ, ഇത് നീച്ചാ നോക്ക് നാസറേ, പിന്നെ എൻ്റെ മോളെ നമ്പർ ഒന്ന് കാട്ടിക്കാ.
ആ മജീദ്, ആ ഫോൺ
ഇതിലെന്താ എന്താ പേര് എഴുതിക്കണേ?
അത് അത് സനു സനു സനു.
സനുവാ.
ആ സാറേ, ഞാൻ നാട്ട് പോണേ ട്ടാ. എനിക്ക് ലേശം ചുറ്റുപാടുണ്ട് ട്ടാ.
ആ ആ ആ ആ
ആവശ്യമുണ്ടെങ്കിൽ എന്തെങ്കിലും വിളിക്ക്, ഞാൻ കൊണ്ടുവരാം ട്ടാ. ശരി എന്നാൽ.
ആ ഹലോ, പിന്നെ ഇത് സനു അല്ലേ? ആ ഞാൻ കുണ്ടൂർ അത്താണിക്കുള്ള ഈ വി കെയർ ആസ്പത്രിയിൽ നിന്നാണ് വിളിക്കണത്. പിന്നെ എൻ്റെ ഉപ്പാനെ ഇവിടെ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട്. ഞാൻ പിന്നെ കാസിമിനെ വിളിച്ച് പറഞ്ഞ വിവരങ്ങൾ എന്നോട് പറഞ്ഞിട്ടില്ലേ? നിങ്ങൾ ആരെങ്കിലും ഒന്ന് വേണ്ട വരും, എനിക്ക് പോകണം. ഞാൻ രാവിലെ തൊട്ട് ഇവിടെ വന്നിക്കൽ തുടങ്ങിയതാണ് കേട്ടാ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ ഇവിടെ ഉണ്ട്, നിങ്ങൾ വന്നിട്ടേ പോവുള്ളൂ. ആ ഓക്കെ ഓക്കെ ശരി. ഇല്ല ഇല്ല, ബേജാറാകാനൊന്നുമില്ല കേട്ടാ.
ഇപ്പ നിങ്ങളെ രവിയേട്ടൻ വിളിച്ചിരുന്നോ?
എന്തേടി? ആ അതിപ്പോ എന്റെ പാന ആസ്പത്രിയിൽ നിന്ന് കണ്ടീന്ന് അറിഞ്ഞില്ലേ വേട്ടെ. അതിനിപ്പോ എന്തേ?
അല്ലാതെ നിങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ല. എന്റെ ഉപ്പച്ചയുടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ് നിങ്ങളോട് രവിയേട്ടൻ പറഞ്ഞാ? ഇനിയും കൂട്ടിയാണ്ട് ചെല്ലണമെന്ന് രവിയേട്ടൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ല? ഇത്രയൊക്കെ നടന്നിട്ട് നിങ്ങൾ എന്നോട് പറഞ്ഞാ? ഇത്രയ്ക്ക് ക്രൂരനാണോ നിങ്ങള്? ഇപ്പ നിങ്ങൾ എന്നെ എത്രയൊക്കെ ചീത്ത പറഞ്ഞാലും കുറ്റപ്പെടുത്തിയാലും ഞാൻ എന്റെ ഉപ്പച്ചിന്റെ പോലെ നിങ്ങളെ കണ്ടിട്ടുള്ളൂ. പക്ഷെ നിങ്ങൾ എന്നെ ഒരു മോളെ പോലെയല്ല കണ്ടാന്ന് ഇന്നെനിക്ക് മനസ്സിലായി. നിങ്ങളിങ്ങനെ നോക്കി പേടിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവിടെ ഹോസ്പിറ്റലിൽ കിടക്കുന്നത് എന്റെ ഉപ്പച്ചിയാണ്. മകളെന്ന നിലയ്ക്ക് ഉപ്പാനെ നോക്കാനുള്ള എല്ലാ കടമയും എനിക്കുണ്ട്. മനുഷ്യപ്പറ്റില്ലാത്ത നിങ്ങളോട് ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
എന്താ ഇജ്ജ് പറയണത്?
വല്ലാണ്ട് ഒച്ചരണ്ടങ്ങള്. സ്വന്തം മോനെ പോലെ നിങ്ങൾക്ക് സ്നേഹിക്കാൻ പറ്റിയിട്ടില്ലല്ലോ, പിന്നെയാണോ മരുമോളാ എന്നെ. പൈസ ഉണ്ടാക്കണം എന്നുള്ള ഒറ്റ വിചാരമല്ലേ നിങ്ങൾക്കുള്ളൂ. നിങ്ങൾ അതും കെട്ടിപ്പിടിച്ച് ഇവിടെ ഇരുന്നോളി. ഞാൻ എന്തായാലും എന്റെ ഉപ്പച്ചിന്റെ അടുത്തേക്ക് പോവാണ്.
പിന്നെ ഞാൻ പറഞ്ഞ അനുസരിക്കാണ്ട് ഇജ്ജ് പോവാണെങ്കിലേ പിന്നെ ഇങ്ങോട്ട് വരും വേണ്ടട്ടാ.
ചെറുതാണെങ്കിൽ എനിക്കുണ്ടൊരു വീട്.
ആ സനു, ഈ കുട്ടി വന്നാ ഇനിയിപ്പോൾ ഏതായാലും ഞാനണ്ട് പോവാം.
എന്താ ഉപ്പച്ചിയെ? ഉപ്പച്ചിക്ക് എന്താ പറ്റി?
ഒന്നുമില്ല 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 ഒന്നുമില്ല, സമാധാനപ്പെടും. ഒന്നുമില്ല ഒന്നുമില്ല. അത് ഞാൻ സ്ഥാനിൽ നിൽക്കുമ്പോൾ തലറ്റിയതാണ്, പ്രഷർ കമ്മിയായതാണ്. ഇതാ കഴിഞ്ഞ്, ഇതാ ഗ്ലൂക്കോസ് കയറ്റി കഴിഞ്ഞ് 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 താ കഴിഞ്ഞ്, കുഴപ്പമില്ല. എന്താ എൻ്റെ മുഖത്ത് സങ്കടത്ര എന്തത്?
ഉപ്പച്ചിക്ക് വയ്യാന്ന് രവിയേട്ട ഉപ്പാനെ വിളിച്ച് പറഞ്ഞേന്ന്. ഇപ്പൊ എന്നോടത് പറഞ്ഞേല് ഉപ്പച്ചിയെ. ഞാൻ അപ്പളാ അറിഞ്ഞത്. ഞാൻ രണ്ട് വർത്താനൊക്കെ പറഞ്ഞിട്ടാണ്ട് വന്നത്.
അത് സാരില്ല സാരില്ല കേട്ടാ, അത് സാരില്ല, വിട്. അത് അവരങ്ങനെ തന്നെ, സാരില്ല സാരില്ല കേട്ടാ.
എൻ്റെ കുട്ടി ആ കണ്ണൊക്കെ തുടക്ക്, എന്നിട്ട് ഒന്ന് പോയൊക്കെ ആ കൗണ്ടറിൽ ബില്ല് എത്ര അയക്കണെന്ന്, എന്നിട്ട് നമുക്ക് പോകാം.
ഉം.
ചെല്ല് ചെല്ല്, ആ കണ്ണൊക്കെ തുടക്ക്.
ഉപ്പച്ചിയെ ബില്ല് ആരോ അടച്ചിണല്ലോ.
ആര്? ആ അതാ മജിദാക്ക അടിച്ചിട്ടാവും, ഓൻ അടിച്ചിട്ടുണ്ടാവും. ആ ഞാൻ നാളെ ഓനെ കണ്ടോണ്ട് നമ്മൾ പോവാ.
ഉം. ആ ആ
ലിസ്റ്റൊക്കെ എടുത്തോണ്ടിട്ടാ
ഉം, ഉം. ഇല്ല.
ഞങ്ങൾ പോട്ടെ ഓനെ.